ബിൽ ഫിറാഖ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറയാനുള്ള അനുവാദം ചോദിക്കുകയാണ്. ഓ മുസ്ലിമീങ്ങളെ, റബീഉൽ അവ്വൽ മാസത്തിൽ സന്തോഷിച്ച് ദപ്പടിച്ച് പാട്ടുപാടി ചിരിച്ചുല്ലസിച്ചു പോകുമ്പോൾ ഒരു നിമിഷമൊന്ന് ചിന്തിക്കണേ. രണ്ടാമത്തെ വെള്ളിയാഴ്ച അതേ മിമ്പറിൽ നിന്ന് ഖതീബ് പറയുന്നു, വആദന റസൂലുള്ളാഹി ബിൽ ഫിറാഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറയാൻ അനുവാദം ചോദിക്കുകയാണ്. മാത്രമല്ല, ഫനാദതുഹു ത്വാഹിറത്തുൽ ബതൂൽ വൽ ഖലിഖത്തു സുകൂൽ വാ കർബാ ലികർബിക യാ അബാ. ആ പ്രയാസകരമായ അന്തരീക്ഷത്തിൽ പ്രവാചകന്റെ ഹൃദയം പിടക്കുന്ന സന്ദർഭമാണ്. ഞാനൊരു സന്ദർഭം നിങ്ങളോട് പറയട്ടെ, ഇത് ഞാനങ്ങ് മാറ്റിവെക്കട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതാ സഫർ മാസത്തിന്റെ അവസാനം മുതൽ തുടങ്ങിയതാണ്. പ്രവാചകന് രോഗം വരികയാണ്, പനി പിടിച്ചു പ്രയാസപ്പെടുകയാണ് റസൂലുള്ളാഹ്. പള്ളിയിലേക്ക് പോകാൻ പോലും കഴിയാതെ അവിടുന്നതാ ഐഷ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടക്കുകയാണ്. അതാ റബീഉൽ അവ്വൽ മാസം പിറന്നു. അള്ളാഹുവിന്റെ റസൂൽ എപ്പോഴും രോഗിയായി കിടക്കുകയാണ്. ഒരു തിങ്കളാഴ്ച ദിവസം അതാ സുബഹി നമസ്കാരത്തിന് വേണ്ടി സ്വഹാബത്ത് പള്ളിയിൽ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പിന്നിൽ സഹാബത്തെല്ലാവരും ആ നേതാവിനെ അനുസരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നിസ്കാരം കഴിയുമ്പോ കിടക്കുന്നിടത്തുനിന്ന് റസൂലുള്ളാഹി തന്റെ വിരിപ്പ്, ആ പ്രവാചകന്റെ റൂമിന്റെ ഭാഗത്തിട്ട വിരിപ്പൊന്ന് മാറ്റി നോക്കുന്നു. സഹാബത്ത് കാണുമ്പോൾ സന്തോഷപ്പെടുകയാണ്. അവരെല്ലാവരും സന്തോഷിച്ചു. കാരണം റസൂലുള്ളാഹിന്റെ രോഗം ശിഫയായിരിക്കുകയാണ്. എത്ര ദിവസമായി ഹബീബ് പുറത്തോട്ട് വന്നിട്ട് കാണാൻ കൊതി തീരാതെ, വീട്ടിലേക്കൊന്നും പോകാതെ, പണിക്ക് പോകാതെ മദീനത്തുന്നബവിയുടെ ചുറ്റുഭാഗത്ത് തടിച്ചുകൂടിയിരുന്ന സഹാബത്തിന് വല്ലാത്ത സന്തോഷമാണ്. കാരണം റസൂലുള്ളാഹിന്റെ മുഖം കണ്ടിട്ട് മനസ്സിലാകുന്നു ഇപ്പൊ കുറച്ച് ആശ്വാസമുണ്ട്. അങ്ങനെ സന്തോഷിച്ചു. സുബഹി നമസ്കാരം കഴിഞ്ഞു. എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പിരിഞ്ഞുപോയി.
അങ്ങനെ വീട്ടിലേക്ക് പിരിഞ്ഞു പോകുന്നു. ആര് വരെ പോയെന്നറിയോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം പോയി കഴിഞ്ഞു. അവിടുന്ന് വീട്ടിൽ സ്ത്രീകൾ മാത്രമുള്ള സമയമാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് ളുഹയുടെ സമയത്തേക്ക് എത്തുന്ന സമയം അള്ളാഹുവിന്റെ ഹബീബിന് വേദന കൂടുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ കിടക്കുന്ന പ്രവാചകന് നേരത്തെയുള്ള സുഖം പോയിട്ട് വേദനയാണ് പ്രവാചകന്. അവിടുന്ന് പറഞ്ഞു, ഇന്നലിൽ മൗത്തില സക്കറാ, മരണത്തിനെന്തൊരു വേദനയാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി മുന്നിലുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയുടെ മടിത്തട്ടിലാണ്. ആയിഷ ബീവി ഇങ്ങനെ അടക്കം പിടിച്ചിട്ടുണ്ട് പ്രവാചകനെ. വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ പ്രവാചകൻ പറഞ്ഞു, ആയിഷ, അല്പം വെള്ളം കൊണ്ടുവരാൻ ആംഗ്യം കാണിക്കുന്നു. പാത്രത്തിൽ വെള്ളം കൊണ്ടുവച്ചു പ്രവാചകന്റെ മുന്നിൽ. ആയിഷ ബീവിയുടെ അടുത്തതാ കൈമുക്കിയിട്ട് മുഖത്ത് തടവുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകൻ അങ്ങോട്ട് കടന്നു വരികയാണ്. ആയിഷ ബീവിയുടെ പ്രിയപ്പെട്ട സഹോദരനാണ്. അള്ളാഹുവിന്റെ റസൂലാ സഹാബിയെ നോക്കുന്നു. ആയിഷ ബീവി ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് പല്ലു തേക്കണമോ ഹബീബേ? നിങ്ങൾക്ക് പല്ലു തേക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അള്ളാന്റെ റസൂല് ആംഗ്യം കാണിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ അബ്ദുറഹ്മാന്റെ കയ്യിൽ നിന്ന് അറാക്കുങ്ങ് വാങ്ങിയിട്ട് ആയിഷ ബീവി നോക്കുമ്പോൾ അത് പരുക്കനാണ്. വായിലിട്ട് ചവച്ച് പദം വരുത്തി. പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവിയുടെ വായിലിട്ട് ചവച്ച് പദം വരുത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂലിന് പല്ല് തേപ്പിക്കുന്നു. ഓ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി പറയാറുണ്ട്, അള്ള എനിക്ക് നൽകിയ അനുഗ്രഹം എത്ര വലുതാണ്. അള്ള എനിക്ക് നൽകിയ അനുഗ്രഹം വേറൊരു ഭാര്യയ്ക്കും കൊടുത്തിട്ടില്ല. കാരണം എന്റെ ഹബീബിന്റെ വയറ്റിലേക്ക് അവസാനമായി പോയത് എന്റെ തുപ്പുനീരായിരുന്നല്ലോ. എന്റെ ഹബീബിന്റെ തുപ്പുനീരും എന്റെ തുപ്പുനീരും കൂടി യോജിപ്പിച്ചാണ് അള്ളാഹു അവിടുത്തെ വയറ്റിലേക്ക് ഇറക്കി വിട്ടത്. ഞാനെന്തൊരു ഭാഗ്യവതിയാണ് എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ മഹദി അവർകൾ പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല്ല് തേച്ച് കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേദന കൂടുകയാണ്. അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, ഇന്നലിൽ മൗത്തില സക്കറാ, മരണത്തിനെന്തൊരു വേദനയാണ്, എന്തൊരു വേദനയാണിതെന്ന് ലോകത്തിന്റെ നായകൻ ഇങ്ങനെ പറയുമ്പോ ഫാത്തിമ ബീവി ഓടി ഉപ്പാന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഉപ്പാ എന്തൊരു വേദനയാണ്, ഉപ്പാ എന്തൊരു വേദനയാണ്, ഉപ്പാക്ക് എന്തൊരു വേദനയാണെന്ന് പറഞ്ഞ് പൊന്നുമോള് പ്രവാചകന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുമ്പോ മോളെ ഇങ്ങനെ അടച്ചു പിടിച്ചു റസൂലുള്ള അടുത്തേക്ക് കൂട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോളെ, ലൈസ ലി അബീകി കർബുൻ ബഅദൽ യൗം, ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഉപ്പാക്ക് വേദനയില്ല പൊന്നുമോളെ, വേദനയില്ല മോളെ എന്ന് പ്രവാചകൻ പ്രിയപ്പെട്ട മകളെ അണച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷമതാ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൈയെടുത്ത് വെച്ച് ആയിഷ ബീവി സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ഒക്കെ ഓതിയിട്ട് അവിടുത്തെ കൈയുടെ ബറക്കത്ത് കിട്ടാൻ അവിടുത്തെ ശരീരത്തിൽ ഇങ്ങനെ തടവുകയാണ്. പിന്നീടതാ അവിടുന്ന് കൈ ഉയർത്തുന്നു, ഫിർറഫീഖിൽ അഅ്ലാ, ഫിർറഫീഖിൽ അഅ്ലാ, ഉന്നതനായ രക്ഷിതാവിലേക്ക്, ഉന്നതനായ കൂട്ടുകാരനിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തിയ പ്രവാചകന്റെ കൈ നിലത്തോട്ട് വീണു പോകുന്നു. ആയിഷ ബീവി കെട്ടിപ്പിടിച്ചു പ്രവാചകനെ കുറിച്ച് പറഞ്ഞു, എന്റെ മടിത്തട്ടിൽ കിടന്നാണ് ലോകത്തിന്റെ നായകൻ വഫാത്തായതെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഓ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, ആ വഫാത്ത് നടന്ന് ഇത് റബീഉൽ അവ്വലിലാണെന്ന് ഇതാ ഈ ഖുത്ബ കിതാബിൽ വെള്ളിയാഴ്ചയിൽ പറയുമ്പോ ശേഷം ഒരു വാക്കുകൂടി ഞാൻ പറയട്ടെ. സ്വഹാബത്ത് ഹൈറാനിയത്തിലായി പോയ സന്ദർഭമാണ്, ഉൾക്കൊള്ളാൻ കഴിയാതെ നിന്നുപോയ സന്ദർഭമാണ്. മഹദിയായ ഫാത്തിമ ബീവിയുടെ പൊട്ടിക്കരച്ചിൽ സഹാബത്ത് കേൾക്കുകയാണ്. കബറടക്കിയിട്ട് തിരിച്ചു വരുമ്പോ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ചെന്ന് ഫാത്തിമ ബീവി ചോദിച്ചു, അനസേ, അനസേ, എങ്ങനെ കഴിഞ്ഞു നിനക്ക് ഹബീബിന്റെ ദേഹത്തേക്ക് മണ്ണിടാൻ എങ്ങനെ കഴിഞ്ഞു അനസേ എന്നല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നോമന മകൾ ചോദിക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, പത്തു വർഷം പ്രവാചകന് ഖിദ്മത്തെടുത്ത പ്രിയപ്പെട്ട സ്വഹാബി പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിനെ മറപാടിയിട്ടുള്ള ആ ലഹദിലേക്ക് മണ്ണ് ഞങ്ങളിടുമ്പോ ഫഖദ് അൻകറനാ ഖുലൂബുനാ, ഞങ്ങളെ ഹൃദയം വെറുക്കുകയായിരുന്നു, ഞങ്ങളേറെ വിഷമിച്ചാണ്. കാരണം റസൂലുള്ളാഹിന്റെ ദേഹത്തൊരു തരി മണ്ണ് പോലും വീഴരുതെന്ന് ആഗ്രഹിച്ച ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ കബറടക്കിയ സ്ഥലത്തേക്ക് മണ്ണിടുമ്പോ ഞങ്ങൾ ഹൃദയം വെറുക്കുകയായിരുന്നു, ഞങ്ങൾ വിഷമിക്കുകയായിരുന്നു, ഞങ്ങൾ കരയുകയായിരുന്നു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുമ്പോ, ഓ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, ഇത് ഞാൻ നിങ്ങളോട് വെറുതെ പറഞ്ഞതല്ല. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസമെന്ന് നിങ്ങൾ വിളിക്കുന്ന ഈ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോ ഖുത്ബ കിതാബിലെ ചർച്ച ഈ വർത്തമാനമാകട്ടോ. പള്ളിയുടെ മിമ്പറിൽ നിന്ന് ഖത്തീബ് പറയുന്നത് ഈ വർത്തമാനമാണ്. ഈ വർത്തമാനം കേട്ടിട്ട് എങ്ങനെയാണ് മോനെ നിനക്ക് ദപ്പടിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് മോനെ നിനക്ക് റോഡ് ബ്ലോക്ക് ചെയ്യാൻ കഴിയുന്നത്? എങ്ങനെയാണെടാ മോനെ നിനക്ക് ബിരിയാണി കഴിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണെടാ പൊന്നുമോനെ നിനക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് നടന്ന ഈ ദിവസങ്ങളിൽ ആർഭാടത്തോടെ സന്തോഷത്തോടെ അലങ്കരിച്ച് അലങ്കാരങ്ങൾ എടുത്തണിഞ്ഞു നിൽക്കാൻ എങ്ങനെ കഴിയുന്നു എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചോദിച്ചു പോവുകയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ലല്ലോ, പ്രവാചകന്റെ സ്വഹാബിവര്യന്മാര് പഠിപ്പിച്ചു തന്നത്. കണ്ടോ, ഈ ഖുത്ബ കിതാബിൽ അടുത്ത വെള്ളിയാഴ്ചയും അതിന്റെ അടുത്ത വെള്ളിയാഴ്ചയും നമ്മുടെ അടുത്ത പള്ളികളിൽ പാരായണം ചെയ്യാൻ പോകുന്നതാണ്.
ഈ വഫാത്തല്ലേ ചർച്ച ചെയ്യുന്നത്? ഈ വഫാത്തല്ലേ ചർച്ചയ്ക്ക് വരുന്നത്? എങ്ങനെയാണ് മുസ്ലിമീങ്ങൾ ആഘോഷിക്കാൻ കഴിയുക? ഇതൊരു ഗ്രൂപ്പ് തർക്കമാണോ? ഇതൊരു സംഘടനാ പക്ഷപാതിത്വമാണോ? ഇതൊരു സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വർത്താനാണോ? അല്ല, ഇത് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു കൈമാറി വന്ന ദീനിലുണ്ടാക്കിയ പുതിയ ആചാരത്തെ ചോദ്യം ചെയ്യലാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് നമ്മുടെ ഖുത്ബയിലെ ചർച്ച വന്നില്ല? എന്തേ ചർച്ച വരാതിരിക്കാൻ കാരണം? ഞാൻ പറയട്ടെ, നാല് മഹത്തുക്കളായ ഇമാമുമാർ കഴിഞ്ഞുപോയല്ലോ. കർമ്മശാസ്ത്ര വിഷയങ്ങളെ തലനാരിഴ ചർച്ച ചെയ്ത മഹാനായ അബൂ ഹനീഫ നുഅ്മാൻ അൽ കൂഫി, മഹാനായ മാലിക് ബിൻ അനസ്, മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ, നാല് മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ഇസ്ലാമിലെ ലോകത്ത് വിജ്ഞാന വിസ്ഫോടനം നടത്തിയ പണ്ഡിതന്മാർ, അവർ ഗ്രന്ഥങ്ങൾ എഴുതുകയും അവരുടെ വാചകങ്ങളെ ക്രോഡീകരിച്ച് പിന്നീട് ശിഷ്യന്മാര് ഗ്രന്ഥങ്ങൾ രചിക്കുമ്പോൾ ചെയ്തിട്ടും എന്തുകൊണ്ട് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ടൊരു പരാമർശം വന്നില്ല? എന്തുകൊണ്ട് വന്നില്ല? ചില ആളുകൾ ചോദിക്കലുണ്ട്, അവരെ എതിർത്തിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിയോ അവരെതിർത്തോ? ഇല്ലാത്തൊരു കാര്യം എങ്ങനെ എതിർക്കാം? അവരുടെ കാലത്തില്ലാത്തൊരു സംഗതി എങ്ങനെ എതിർക്കാം? അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതല്ല, സ്വഹാബത്തിനറിയില്ല. ആ സ്വഹാബികളെല്ലാവരും ആ സമയത്ത് പ്രയാസത്തിലും വിഷമത്തിലുമാണ് അവർ കഴിഞ്ഞുകൂടിയത്. റബീഉൽ അവ്വൽ ഒരു ആഘോഷം സംഘടിപ്പിച്ചില്ല. ഉണ്ട് എന്ന് തെളിയിക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടുമില്ല. പല തരത്തിലുള്ള വർത്തമാനങ്ങൾ പലരും പറഞ്ഞു നോക്കിയെങ്കിലും പ്രമാണബദ്ധമായി തെളിയിക്കാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന സുന്ദരമായ ആശയങ്ങളെ എങ്ങനെയാണ് മുസ്ലിങ്ങളെ നമ്മൾ പുറത്തു തള്ളുക?